പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഇക്കഴിഞ്ഞ ദിവസം വളരെ നിർണായകമായ ഒരു LDF യോഗം ചേരുകയുണ്ടായി. ആ LDF യോഗം കഴിയുന്നതോടുകൂടി ADGP MR Ajith Kumar law and order ചുമതലയിൽ നിന്ന് നീക്കപ്പെടും എന്നായിരുന്നു പൊതുവിലുള്ള വർത്തമാനങ്ങൾ. കാരണം CPM-നകത്ത് വ്യത്യസ്തമായ അഭിപ്രായം ഉണ്ടായിരുന്നില്ലെങ്കിൽ പോലും ഘടകകക്ഷികൾ ഒറ്റക്കെട്ടായി ആ വിഷയത്തിൽ ഉറച്ചു നിൽക്കുകയാണെന്നും ആ ഉറച്ചു നിൽക്കുന്നത് കൊണ്ട് മുഖ്യമന്ത്രിക്ക് ADGP Ajith കുമാറിനെ ആ സ്ഥാനത്ത് നിന്ന് മാറ്റേണ്ടി വരും എന്നുമൊക്കെ സംസാരങ്ങളുണ്ടായിരുന്നു. എന്നാൽ മറുഭാഗത്ത് പുറത്തിങ്ങനെയൊക്കെ പറയുമെങ്കിലും LDFനകത്ത് ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല, ഒരു ചുക്കും ചുണ്ണാമ്പും സംഭവിക്കാൻ പോകുന്നില്ല എന്നുള്ള മറുവാദവും അന്തരീക്ഷത്തിൽ ശക്തമായി നിലനിൽക്കുന്നുണ്ടായിരുന്നു. സുഹൃത്തുക്കളെ, നമുക്കറിയാം, ഒരു 8-10 ദിവസമായി ഇവർ തമ്മിലുള്ള ചർച്ച വലിയ ശക്തമായി മുന്നോട്ട് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അത് മുന്നോട്ട് നീങ്ങിക്കൊണ്ടിരിക്കുമ്പോഴും ഘടകകക്ഷികളെ ഒന്നാകെ ചൊടിപ്പിച്ച ഒരു സംഭവം എന്ന് പറയുന്നത് ലോ ആൻഡ് ഓർഡർ ചുമതലയുള്ള ADGP RSSൻ്റെ രണ്ട് ഉന്നത നേതാക്കന്മാരെ പോയി സന്ദർശിച്ചു എന്നുള്ളതാണ്. അവരാരൊക്കെയാണ്? ഒന്ന് ദത്താത്രേയ ഹൊസബോളെ. അയാളാണ് യഥാർത്ഥത്തിൽ RSSൻ്റെ തലതൊട്ടപ്പൻ എന്ന് നമുക്കിവിടെ പറയാം. പിന്നാമ്പുറത്തുനിന്ന് പ്രവർത്തിക്കുന്ന ദത്താത്രേയ ഹൊസബോളെയാണ് യഥാർത്ഥത്തിൽ ഡിഫാക്റ്റോ RSSൻ്റെ ഒന്നാമൻ. രണ്ടാമത്തെ ആളാണ് രാം മാധവ്. അപ്പോൾ ഇന്ത്യയിൽ RSSനെ നയിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട, അതിൻ്റെ നയരൂപീകരണത്തിലൊക്കെ നിർണായകമായിട്ടുള്ള പങ്കുവഹിക്കുന്ന രണ്ട് ഉന്നതരെ ക്രമസമാധാന പാലന ചുമതലയുള്ള ADGP ആ രണ്ടുന്നതരെയും പോയി കണ്ട് സംസാരിച്ചു എന്നുള്ളത് ഒരു കാരണവശാലും അംഗീകരിക്കാൻ കഴിയില്ല എന്നായിരുന്നു ഘടകകക്ഷികളുടെ അഭിപ്രായം. അതിലേറ്റവും ശക്തമായ അഭിപ്രായം പറഞ്ഞ് മുന്നിൽ നിന്നത് മറ്റാരുമായിരുന്നില്ല, CPIയുടെ സംസ്ഥാന സെക്രട്ടറി ആയിട്ടുള്ള binoy വിശ്വമായിരുന്നു. അദ്ദേഹം ആദ്യമൊക്കെ ഒരല്പം മയത്തിൽ പറഞ്ഞെങ്കിലും അവസാനമായപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഊഴം വെച്ച് ഊഴം വെച്ച് ഒരു ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി മന്ത്രിസഭയുടെ കീഴിൽ ജോലി ചെയ്യുന്ന ക്രമസമാധാന പാലന ചുമതലയുള്ളൊരു ADGP RSSൻ്റെ ഉന്നത നേതാക്കളെ കാണാൻ പോകുന്നതിൻ്റെ യുക്തി എന്ത് എന്നുള്ളത് അറിഞ്ഞേ മതിയാവൂ എന്ന് തുടർച്ചയായി അദ്ദേഹം LDF മീറ്റിങ്ങിന് മുമ്പ് പരസ്യമായി പറഞ്ഞുകൊണ്ടിരുന്നു. ഊഴം വെച്ച് ഊഴം വെച്ച് കാണാൻ പോകുന്നതിൻ്റെ യുക്തി എന്താണ് എന്നാണ് അദ്ദേഹം ചോദിച്ചത്. അതുപോലെ തന്നെ പൂരം കലക്കിയതുമായി ബന്ധപ്പെട്ട് ഉയർന്നു വന്ന ആരോപണങ്ങളും വളരെ ഗൗരവത്തോടുകൂടി കാണേണ്ടതാണ് എന്ന് അദ്ദേഹം പറയുകയുണ്ടായി. അത് അദ്ദേഹം കടുപ്പിച്ച് അഭിപ്രായം പറഞ്ഞു നിൽക്കുന്ന സമയത്താണ് LDF യോഗം കൂടിയത്.
ആ LDF യോഗത്തിലേക്ക് കയറുന്ന സമയത്ത് ഒരു ഈർക്കിൽ പാർട്ടിയായിട്ടുള്ള RJD, അതിൻ്റെ നേതാവായിട്ടുള്ള വർഗീസ് ജോർജ് ഒരുപക്ഷെ ബിനോയ് വിശ്വത്തെക്കാൾ കടുത്ത ഭാഷയിൽ ഇതിനെ അപലപിച്ചു LDF യോഗത്തിലേക്ക് കയറുന്നതിന് മുമ്പ്. NCP എന്ന് പറഞ്ഞ ഈർക്കിലി പാർട്ടിയുടെ നേതാവായിട്ടുള്ള PC ചാക്കോയും ഏതാണ്ട് ഇതേ അഭിപ്രായം തന്നെ പറഞ്ഞു. എന്ന് മാത്രമല്ല, നമുക്ക് കിട്ടിയൊരു വേറൊരു വിവരം എന്ന് പറയുന്നത്, LDF യോഗത്തിന് മുമ്പ് CPIയുടെ സംസ്ഥാന സെക്രട്ടറി ആയിട്ടുള്ള binoy viswam CPMൻ്റെ സംസ്ഥാന സെക്രട്ടറി ആയിട്ടുള്ള MV Govindan മാസ്റ്ററെ നേരിട്ട് കണ്ട് ഈ ADGP Ajith കുമാറിനെ ക്രമസമാധാന പാലന ചുമതലയിൽ നിന്ന് മാറ്റണമെന്നും അതിൻ്റെ കാരണം ഇന്നതാണെന്നും കാര്യകാരണ സഹിതം നേരിട്ടു തന്നെ പറയുകയുണ്ടായി എന്നും നമ്മൾ കേട്ടു. അതെല്ലാം കഴിഞ്ഞു LDF യോഗം കൂടി. സുഹൃത്തുക്കളെ, LDF യോഗത്തിൽ എന്താ സംഭവിച്ചത്? LDF ഒന്നാമത് പറയുമ്പോൾ LDF യോഗത്തിൽ ഈ വിഷയം അജണ്ട പോലുമായിരുന്നില്ല, നമ്മൾ മനസ്സിലാക്കണം. അപ്പം എത്ര പുച്ഛരസത്തിലാണ് CPM ഈ CPIയുടെ ഈ വാദത്തെ കണ്ടത് എന്ന് നമ്മൾ മനസ്സിലാക്കുക. ഒരു അജണ്ട പോലും, അജണ്ട ഐറ്റം പോലും ആയിരുന്നില്ല അത്. അതൊന്ന്. രണ്ട്, ഈ LDF യോഗത്തിന് മുമ്പ് വലിയ ശക്തമായിട്ടുള്ള നിലപാടെടുത്തിരുന്ന binoy viswam അല്ല LDFൽ ഈ വിഷയം ഉയർത്തിയത് എന്ന് നമ്മൾ കാണേണ്ടതുണ്ട്. LDFൽ ഈ വിഷയം ഉയർത്തിയത് ഈർക്കിൽ പാർട്ടിയുടെ നേതാവായിട്ടുള്ള വർഗീസ് ജോർജാണ് എന്നുള്ളത് നമ്മൾ കാണണം. അദ്ദേഹമാണ് ചോദിച്ചത്, എന്തുകൊണ്ട് ഇത് അജണ്ടയിൽ വെച്ചില്ല, ഇതുപോലുള്ള രാഷ്ട്രീയ വിഷയങ്ങൾ ചർച്ച ചെയ്യാനല്ലെങ്കിൽ പിന്നെ എന്തിനാണ് LDF കൂടുന്നതെന്ന് ഇച്ഛാശക്തിയോടുകൂടിയും ആർജവത്തോടുകൂടിയും പിണറായി വിജയൻ്റെ മുഖത്ത് നോക്കി LDFൽ ശക്തമായി ആദ്യം പറഞ്ഞത് വർഗീസ് ജോർജായിരുന്നു സുഹൃത്തുക്കളെ, അല്ലാതെ binoy viswam ആയിരുന്നില്ല. വർഗീസ് ജോർജ് കാര്യകാരണ സഹിതം ഇത് ഉയർത്തിക്കഴിഞ്ഞപ്പോഴാണ് binoy viswam പുറകെ ഇത് ശക്തമായി ഉയർത്തുന്നു. ആര്? വർഗീസ് ജോർജ് ഉയർത്തിക്കഴിഞ്ഞപ്പോൾ. അതിനുശേഷം PC ചാക്കോയും മുന്നേ ഉയർത്തി. അത് ഉയർത്തിക്കഴിഞ്ഞപ്പോൾ പിണറായി വിജയൻ്റെ മറുപടി ഒന്ന്, പിണറായി വിജയൻ വളരെ പിന്നെ പ്രതിരോധത്തിലായിരുന്നു എന്നൊക്കെ ഉള്ളതാണ് വാർത്ത. ആയിരിക്കാം, അല്ലെന്നൊന്നും ഞാൻ പറയുന്നില്ല, ആയിരിക്കാം. പിണറായി വിജയൻ പറഞ്ഞാൽ അത് ബുദ്ധിമുട്ടാണ് എന്ന് മാത്രമല്ല, അൻവറിൻ്റെ പിന്നെ ഭൂതകാല ബന്ധങ്ങൾ ഇന്നതൊക്കെയാണ് എന്നുള്ളത് പറഞ്ഞു, തനിക്ക് പരിമിതിയുണ്ട് എന്ന് പറഞ്ഞു. അതിനെക്കുറിച്ച് വേറൊരു വീഡിയോ ചെയ്യുന്നത് ഞാൻ ഉദ്ദേശിക്കുന്നത്. എന്താണ് പരിമിതി എന്നുള്ളത് നമ്മൾ പരിശോധിക്കണം. അപ്പോൾ അതുകൊണ്ട് സാങ്കേതികമായി അയാളെ ഇപ്പോൾ മാറ്റുന്നത് ഇപ്പോൾ പ്രായോഗികമല്ല. DGPയുടെ നേതൃത്വത്തിൽ അന്വേഷണം നടക്കുകയാണ്. അതിനകത്ത് ഈ RSS നേതാക്കന്മാരെ കണ്ട വിഷയവും കൂടിയുണ്ട്. ആ അന്വേഷണം നടന്ന് കഴിയുമ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ നടപടിയെടുക്കാം എന്ന് പിണറായി വിജയൻ പറഞ്ഞു. അതിൻ്റെ ഇടയിൽ അദ്ദേഹം പറഞ്ഞു, ഇത് പോയി കണ്ടത് എൻ്റെ കുടുംബത്തിൻ്റെയും ഭാര്യയുടെയും മക്കളുടെയൊക്കെ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ടാണെന്ന് നമ്മുടെ കൂട്ടത്തിൽ തന്നെ ചില ആളുകൾ പറയുന്നുണ്ടല്ലോ എന്ന് പറഞ്ഞപ്പോഴത്തേക്കും പിന്നെ binoy viswam ആകെ അങ്ങ് വല്ലാതെ വികാരഭരിതനായിട്ട് പറഞ്ഞു, ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി, അങ്ങയെക്കുറിച്ചിട്ട് അങ്ങനെ യാതൊരു ആരോപണവും ഞങ്ങളെ സംബന്ധിച്ചില്ല എന്ന് അദ്ദേഹം വളരെ ബഹുമാന പുരസ്സരം പറയുകയും അവസാനം ഈ 56 ഇഞ്ച് നെഞ്ചു വിരിച്ചു നിന്ന binoy viswam ഊഴം വെച്ച് ഊഴം വെച്ച് എന്തിനാണ് RSS നേതാക്കന്മാരെ ADGP law and order പോയി കണ്ടത് എന്ന് ചോദിച്ച binoy viswam മുഖ്യമന്ത്രി പറഞ്ഞതും കേട്ട് വാലും ചുരുട്ടി ഓടിപ്പോയി LDFൽ നിന്ന്. എന്നിട്ട് പുറത്ത് വന്നിട്ട് പറഞ്ഞു ഞങ്ങൾ പിന്നോട്ടുമില്ല മുന്നോട്ടുമില്ല എന്നൊക്കെ പറഞ്ഞിപ്പം മപ്പടിച്ച് നിൽക്കുന്നുണ്ടെങ്കിലും LDFൽ പിണറായി വിജയൻ പറഞ്ഞ ന്യായം തൊണ്ട തൊടാതെ വിഴുങ്ങിക്കൊണ്ട് ഇയാൾ വാലും ചുരുട്ടി ഓടിപ്പോയി എന്നുള്ളതാണ് നമ്മൾ കാണേണ്ടത്. എനിക്കതിനെക്കുറിച്ച് ചില കാര്യങ്ങൾ പറയാനുണ്ട്. സാങ്കേതികമായിട്ടുള്ള ചില കാര്യങ്ങൾ പറഞ്ഞത് കേട്ടിട്ടാണല്ലോ ഇവർ വയറ് നിറഞ്ഞിങ്ങനെ ഇറങ്ങിപ്പോകുന്നത് ഈ binoy viswamത്തിൻ്റെ നേതൃത്വത്തിൽ. അത് അസംബന്ധമാണ് ആ വാദം എന്ന് binoy viswam ഇനിയെങ്കിലും മനസ്സിലാക്കണം. ഒരു സാങ്കേതികതയും ഇതിനകത്തില്ല എന്ന് binoy viswam മനസ്സിലാക്കണം. അതിനുദാഹരണം ഞാൻ പറഞ്ഞു തരാം. 1.5 വർഷങ്ങൾക്ക് മുമ്പ് സ്വർണ്ണക്കള്ളക്കടത്ത് കേസിൽ പ്രതിസ്ഥാനത്ത് നിൽക്കുന്ന സ്വപ്ന സുരേഷിൻ്റെ മുന്നിലേക്ക് ഷാജ് കിരൺ എന്ന് പറഞ്ഞൊരു ഇടനിലക്കാരനെ അന്ന് വിജിലൻസ് ഡയറക്ടറായിരുന്ന MR Ajith Kumar പറഞ്ഞു വിട്ടു എന്നൊരു ആരോപണം ഉയർന്നിരുന്നു. ഷാജ് കിരൺ എന്ന് പറഞ്ഞൊരു ഇടനിലക്കാരൻ സ്വപ്ന സുരേഷിനെ കാണാൻ അവിടെ ചെന്നു. ഉദ്ദേശം എന്തായിരുന്നു? സ്വപ്ന പറഞ്ഞതനുസരിച്ച് അവർ പിണറായി വിജയനുമായി ബന്ധപ്പെട്ട് കൊടുത്ത 164 സ്റ്റേറ്റ്മെൻറ്റ് തിരുത്തണം, സ്വർണ്ണക്കള്ളക്കടത്ത് കേസിൽ നിന്ന് പിണറായി വിജയനെ രക്ഷിക്കുന്ന ഒരു 164 സ്റ്റേറ്റ്മെൻറ്റ് കൂടെ കൊടുക്കണം എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ ഷാജ് കിരൺ ഈ MR Ajith കുമാറിൻ്റെ പിന്നെ ഉപദേശ നിർദ്ദേശത്തിൻ്റെ അടിസ്ഥാനത്തിൽ സ്വപ്ന സുരേഷിനെ പോയി കണ്ടത് എന്നാണ് സ്വപ്ന സുരേഷ് പറഞ്ഞത്. എന്ന് മാത്രമല്ല, ഷാജ് കിരൺ അവരോട് സംസാരിച്ചുകൊണ്ടിരുന്നപ്പോൾ ഏതാണ്ട് ഒരു 1.5 ഡസൻ തവണ ADGP Ajith കുമാറിൻ്റെ ഫോൺ ഷാജ് കിരണിന് വന്നു എന്നുള്ള കാര്യവും സ്വപ്ന സുരേഷ് എന്ന് പറഞ്ഞിരുന്നു. ആ സംഭാഷണം നടന്ന ഏതാനും ദിവസം കഴിഞ്ഞപ്പോൾ ഈ അജിത് കുമാറും ഈ ഷാജ് കിരണും തമ്മിൽ സംസാരിച്ച കോൾ റെക്കോർഡ്സ് പുറത്തു വന്നു. ആ കോൾ റെക്കോർഡ്സ് പുറത്തു വന്നതിനെ തുടർന്ന് രായ്ക്ക് രാമാനം വിജിലൻസ് ഡയറക്ടറായിരുന്ന MR Ajith കുമാറിനെ ആ സ്ഥാനത്ത് നിന്ന് മാറ്റി. ഇതൊന്നും CPIയുടെ സംസ്ഥാന സെക്രട്ടറി ആയിട്ടുള്ള binoy viswam ഇതൊന്നും ശ്രദ്ധിച്ചിട്ടില്ലേ? അയാളെ വിജിലൻസ് ഡയറക്ടർ സ്ഥാനത്ത് നിന്നാണ് മാറ്റിയത്. അപ്രധാനമായൊരു സ്ഥാനത്തേക്ക് അയാളെ മാറ്റി. അന്ന് അയാൾ കോടതിയിൽ പോയോ? ഇല്ലല്ലോ. കാരണം എന്താ? കോടതി പോകാൻ പറ്റില്ല. കാരണം ഇതുപോലുള്ള മാറ്റങ്ങളൊക്കെ സംസ്ഥാന സർക്കാരിൻ്റെ പ്രിറോഗേറ്റീവാണ്. അതൊക്കെ പോളിസി മാറ്റേഴ്സാണ്. ആ പോളിസി മാറ്റേഴ്സിൽ ഒരു കോടതിയും ഇടപെടില്ല binoy viswam. നിങ്ങളൊരു പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി ആയിട്ട് ഇത്ര എലിമെൻ്ററി ആയിട്ടുള്ള കാര്യം പോലും നിങ്ങൾക്കറിയില്ല എന്നാണോ? ഇവിടെ MR Ajith കുമാറിനെ സസ്പെൻഡ് ചെയ്യണമെന്നാണോ ആവശ്യപ്പെടുന്നത്? സസ്പെൻഡ് ചെയ്താൽ അയാൾ കോടതിയിൽ പോകും, അതിൽ കോടതിക്ക് വേണമെങ്കിൽ ഇടപെടാം. പക്ഷേ അയാളെ ലോ ആൻഡ് ഓർഡർ ചുമതലയിൽ നിന്ന് മാറ്റിയാൽ ഒരു കോടതിക്കും അതിനകത്ത് ഇടപെടാൻ പറ്റില്ല binoy viswam. ആ പ്രാഥമികമായിട്ടുള്ള വിവരം പോലും നിങ്ങൾക്കില്ലാഞ്ഞിട്ടാണോ, അതോ പിണറായി വിജയൻ്റെ മുന്നിൽ മുട്ടിടിച്ച് വാലും ചുരുട്ടി നിങ്ങൾ ഓടിയതാണോ എന്നുള്ളതാണ് ഇപ്പോൾ പൊതുജനവും CPIയുടെ അണികളുമൊക്കെ ചോദിക്കുന്നത്.
എന്തുകൊണ്ടാണ് നിങ്ങളുടെ ഈ പറഞ്ഞ പോലെ ശക്തമായിട്ടുള്ള പ്രതിഷേധം പെട്ടെന്ന് അയാളെ കണ്ടപ്പോൾ അലിഞ്ഞലിഞ്ഞ് പോയി അയാൾ പറയുന്നത് കേട്ടുകൊണ്ട് നിങ്ങൾ ഇറങ്ങിപ്പോകുന്നത്? ഞാനൊരു കാര്യം പറയാം, നിങ്ങളുടെ സ്ഥാനത്ത് വെളിയം ഭാർഗവനോ അല്ലെങ്കിൽ CK ചന്ദ്രപ്പനോ ആയിരുന്നുവെങ്കിൽ ADGP Ajith കുമാറിൻ്റെ ലോ ആൻഡ് ഓർഡർ സ്ഥാനത്ത് നിന്ന് മാറ്റിയിട്ട് മാത്രം ഈ LDF committee അവസാനിച്ചാൽ മതി എന്നവർ പറയുമായിരുന്നു. അവരുടെ ഇച്ഛാശക്തിയും നട്ടെല്ലിനുള്ള ശക്തിയൊന്നും ബിനോയ് വിശ്വത്തിനുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. ബിനോയ് വിശ്വത്തെക്കുറിച്ച് എന്തൊക്കെയോ പിന്നെ ആരോപണങ്ങളുണ്ട് എന്ന് ഞാൻ കേൾക്കുന്നു, ഞാൻ അതിനകത്തേക്ക് പോകുന്നില്ല. എന്തായാലും ബിനോയ് വിശ്വത്തിൻ്റെ ഗുരുനാഥനായിട്ടുള്ള കാനൻ രാജേന്ദ്രനെ കുറിച്ചിട്ട് ഗൗരവതരമായിട്ടുള്ള ഒരുപാട് ആരോപണങ്ങളുണ്ടായിരുന്നു. ഇനി അതൊക്കെ വല്ല ഓർമ്മിപ്പിച്ചിട്ടാണോ, അതോ ബിനോയ് വിശ്വവുമായി ബന്ധപ്പെട്ടുകൊണ്ട് എന്തെങ്കിലും വിഷയം എടുക്കുമെന്ന് പറഞ്ഞുകൊണ്ടാണോ binoy viswam വാലും ചുരുട്ടി ഓടിയതെന്ന് എനിക്കറിയില്ല. എന്തായാലും ആ പോയപ്പോൾ കണ്ട ആർജവം, ആ പോയപ്പോൾ കണ്ട ഊർജ്ജസ്വലത, ആ പോയപ്പോൾ കണ്ട ആർജവം, ഇച്ഛാശക്തി അതൊന്നും ഇറങ്ങി വന്നപ്പോൾ കണ്ടില്ല. പോയപ്പോൾ മപ്പടിച്ചാണ് പോയതെങ്കിൽ, പോയപ്പോൾ 54 ഇഞ്ച് നെഞ്ചു വിരിച്ചാണ് പോയതെങ്കിൽ binoy viswam തിരിച്ചിറങ്ങി വന്നത് വാലും ചുരുട്ടിക്കൊണ്ടാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. എന്നിട്ട് ഇറങ്ങി വന്നിട്ട് പറയുകയാണ് ഞങ്ങൾ മുമ്പോട്ടും ഇല്ല പുറകോട്ടും ഇല്ല എന്ന്. എന്തൊരു അബ്സേർഡിറ്റിയാണിത്. അയാൾ ചെയ്തത് തെറ്റാണെങ്കിൽ, അയാൾ ചെയ്തത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കും ഗവൺമെൻറ്റിനുമൊക്കെ അവമതിപ്പാണ് ഉണ്ടാക്കിയതെങ്കിൽ അയാളെ ആ സ്ഥാനത്ത് നിന്ന് മാറ്റിക്കാനുള്ള ഇച്ഛാശക്തി 16 MLA-മാരും 4 മന്ത്രിസ്ഥാനമുള്ള CPI കാണിക്കേണ്ടതായിരുന്നു. അത് കാണിക്കുന്നതിൽ CPI എന്ന് പറഞ്ഞ പാർട്ടി അതിദയനീയമായി പരാജയപ്പെട്ടു. ഒരു മന്ത്രി പോലും ഇല്ലാത്ത ഈർക്കൽ പാർട്ടിയുടെ നേതാവായിട്ടുള്ള വർഗീസ് ജോർജാണ് ഇത് ആദ്യം LDFൽ ഉന്നയിച്ചത്. അതിനുശേഷമാണ് ഈ 4 മന്ത്രിമാരുള്ള 16 MLA-മാരുള്ള ഈ പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി ഇത് ഉന്നയിച്ചത്. ഇത് ശരിയാണെന്ന് CPIക്ക് ബോധ്യമുണ്ടായിരുന്നുവെങ്കിൽ പിണറായി വിജയനെ കൊണ്ട് നിന്ന നിൽപ്പിൽ ഈ കമ്മിറ്റിയിൽ ഇത് നടത്തിക്കാനുള്ള ആർജവം CPI കാണിക്കേണ്ടതായിരുന്നു. അത് കാണിച്ചില്ല. അങ്ങോട്ട് ഞാൻ പറഞ്ഞ പോലെ നെഞ്ചു വിരിച്ചു പോയ നിങ്ങൾ binoy viswam തിരിച്ച് വാലും ചുരുട്ടി ഇറങ്ങി വരികയായിരുന്നു എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. പിണറായി വിജയൻ എന്താണോ തീരുമാനിച്ചത് അത് നേടി വിജയശ്രീ ലാളിതനായിട്ടാണ് ഇറങ്ങിപ്പോയത്. ആ വിജയശ്രീ ലാളിതനായിട്ട് ഇറങ്ങിപ്പോയ പിണറായി വിജയൻ്റെ മുമ്പിൽ നിന്ന് വാലും ചുരുട്ടി ഓടുകയാണ് binoy viswam എന്ന് പറഞ്ഞ CPIയുടെ സംസ്ഥാന സെക്രട്ടറി ചെയ്തത് എന്ന് പൊതുജനങ്ങളും CPIയുടെ അണികളും മനസ്സിലാക്കണം എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്.